ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി vincy aloshious പരാതി നൽകി. ഫിലിം ചേംബറിനും സിനിമയുടെ ICCക്കുമാണ് പരാതി നൽകിയത്. ലഹരി ഉപയോഗിച്ച് സെറ്റിലെത്തിയ നടൻ തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന് വിൻസി ആരോപിച്ചിരുന്നു. വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ എക്സൈസ് വിവരങ്ങൾ തേടും. ഡാനി പോൾ കൂടുതൽ വിവരങ്ങൾ നൽകും. ഡാനി, ആരാണ് ആ നടൻ, ആരാണ് ആ പ്രമുഖ നടൻ എന്നുള്ളതായിരുന്നു കഴിഞ്ഞ 2 ദിവസമായി കേരളം ചോദിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു ഉത്തരം വിൻസി തന്നെ പറഞ്ഞിരിക്കുന്നു. ഔദ്യോഗികമായ പരാതി നൽകിയിരിക്കുകയാണ് ICCക്കും ഫിലിം ചേംബറിനും. എങ്ങനെ, എപ്പോഴായിരുന്നു വിൻസി പരാതി നൽകിയത്?
വിൻസി എന്ത് പറയുന്നു? അതായത് ഈ വിഷയത്തിൽ ആദ്യം ഇനി പ്രതികരിക്കേണ്ടത് വിൻസി തന്നെയായിരുന്നു. ആരാണ് നടൻ എന്ന രീതിയിൽ തന്നെ പല ഇടങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഒപ്പം ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അമ്മ ഒരു നിലപാടെടുത്തിരുന്നു. പേര് പറഞ്ഞാൽ നടപടികളിലേക്ക് പോകാം. അതിനു മുൻപ് അവർ മറ്റൊന്നും തന്നെ ഇതിൽ പറഞ്ഞിരുന്നില്ല. പിന്നീട് വലിയ ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ താരസംഘടന പറഞ്ഞു, വിൻസി ഇതിൽ അംഗമല്ല, എങ്കിൽ കൂടിയും തങ്ങൾ നടപടികൾ എടുക്കും. ഏതാണ് നടൻ എന്ന പേര് പറഞ്ഞ് പരാതി നൽകണമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം എക്സൈസ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. വിൻസിയിൽ നിന്ന് ഇതനുസരിച്ച് മൊഴിയെടുക്കാൻ തീരുമാനിച്ചിരുന്നു. അവിടെയും നിർണായകമാകുന്നത് ആരാണ് എന്ന വെളിപ്പെടുത്തൽ വേണമെന്നത് തന്നെയായിരുന്നു. ഇപ്പോൾ വിൻസി തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ കാര്യങ്ങളും പങ്കുവച്ചിരിക്കുന്നു എന്നതാണ്. ഫിലിം ചേംബറിനും ICCക്കും ഇത് സംബന്ധിച്ച് വിശദമായ രീതിയിൽ തന്നെ പരാതി നൽകിയിരിക്കുന്നു. നടൻ ഷൈൻ ടോം ചാക്കോയുടെ പേരാണ് വിൻസി പറഞ്ഞിരിക്കുന്നത്. ആ നടൻ ഷൈൻ ടോം ചാക്കോയാണ് എന്നാണ് വിൻസി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം, പോയ വർഷം ഒക്ടോബറിലാണ് സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ്, അതിൻ്റെ ചിത്രീകരണത്തിൽ വെച്ചാണ് ഈ തനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടായ ഈ സംഭവങ്ങൾ നടന്നതെന്ന് വിൻസി പറഞ്ഞിരിക്കുന്നു. ഔദ്യോഗികമായിട്ട് തന്നെ വിൻസി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഷൈൻ ടോം ചാക്കോയിലേക്കാണ് ഇത് സംബന്ധിയായ കാര്യങ്ങൾ അന്വേഷണം നീങ്ങുക. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വിൻസി പറഞ്ഞ ഒരു നടനിൽ നിന്ന് വളരെ മോശമായ ഒരു അനുഭവം തനിക്ക് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പരസ്യമായി സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്നു, ഒരു വെളുത്ത പൊടി വായിൽ നിന്ന് തുപ്പിക്കളയുന്നതടക്കം താൻ കണ്ടുവെന്ന് പറയുകയും ചെയ്തിരുന്നു. ഒപ്പം അവർക്കൊക്കെ സിനിമയുണ്ട്, താനാണ് ഇപ്പോൾ അതിനെ പുറത്തേക്ക് പോകുന്നത്, ഇതിൻ്റെ പേരിൽ സിനിമയില്ലാതായാലും തനിക്ക് കുഴപ്പമില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വിൻസി വെളിപ്പെടുത്തുകയും ചെയ്തു. വിൻസി തുറന്നു പറയുകയും ചെയ്തിരുന്നു. തൻ്റെ നിലപാടിൽ ശക്തമായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചു. ഈ ഫീൽഡിൽ നിന്ന് താൻ ഔട്ടായാൽ പോലും തനിക്കത് വിഷയമല്ല, തനിക്കൊരു നിലപാടുണ്ട് എന്നവർ അസന്നിഗ്ധമായി വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അമ്മയടക്കം, താരസംഘടന അമ്മയടക്കം ഇതിലേക്ക് ഒരു നിലപാടെടുക്കാൻ പോലും അവർക്ക് വരേണ്ടി വന്നത്. അപ്പോൾ അതിൽ കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ ഒരു അഡ്ഹോക് കമ്മിറ്റി ചേർന്നിരുന്നു. അവർ വ്യക്തമാക്കിയത് പരാതി നൽകിയാൽ വ്യക്തമായ രീതിയിൽ പേര് പറഞ്ഞുകൊണ്ട്, സ്വാഭാവികമായും അത് ആ രീതിയിൽ തന്നെ വേണം, പേര് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയാൽ കൃത്യമായും നടപടികളിലേക്ക് നീങ്ങാമെന്ന് അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇനി താരസംഘടനയ്ക്കടക്കം ഇതിൽ പ്രതികരിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ എക്സൈസിന് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാവുകയാണ്. കാരണം കൃത്യമായ രീതിയിൽ തന്നെ ഈ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. സ്വാഭാവിക നടപടികളിലേക്ക് നീങ്ങും. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിൻസിയുടെ മാത്രം മൊഴിയെടുക്കുക എന്ന രീതിയിലായിരുന്നു. കാരണം മറ്റൊന്നും അവർ വെളിപ്പെടുത്തിയിരുന്നില്ല.